ഹായ്, ഹലോ, നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്ന് പത്തരമാറ്റ് 19/10/25 കഥയാണ്. അപ്പോൾ എന്താ പറയുക, അബി അനാമികയെ വിളിച്ച് ചോദിക്കാനില്ല, 20 കോടിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാട്ടിലും കൂടുതൽ പൈസ നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പറയുകയാണ് അബി വിളിച്ചിട്ട് അനാമികയോട്. അപ്പോൾ അനാമിക പറയും, എന്താ അബിയേട്ടാ കളിയാക്കാണോ എല്ലാവരെയും പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കളിയാക്കുക, നിനക്കെന്താ 20 കോടി കിട്ടിയിട്ടുള്ള സന്തോഷമൊന്നുമില്ലല്ലോ നിൻ്റെ ശബ്ദത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അബിയേട്ടന് മറ്റുള്ളവരെ പോലെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണോ ചോദിക്കും. അപ്പോൾ പറയും, കളിയാക്കാനോ, ഞാൻ എന്തിനാ നിന്നെ കളിയാക്കുന്നത്, മുത്തശ്ശൻ നിങ്ങൾക്ക് 20 കോടി തന്നില്ലേ എന്ന് ചോദിക്കും. പറയും, മുത്തശ്ശി 20 കോടിയല്ലേ തന്നത്, അച്ഛൻ്റെ കവളത്തൊന്ന് കൊടുക്കുക ചെയ്തത്, ആ പാടച്ഛൻ്റെ മുഖത്ത് കിടക്കുന്നുണ്ട് അറിയാം. അപ്പോൾ പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, 20 കോടി കൊടുത്തു എന്നാണല്ലോ പറഞ്ഞത് അറിയാം. കളവൻ നുണ പറയാണ്, ആ കിളവൻ കൊള്ളാലോ ആൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനാമിക. അപ്പോൾ പറയും, ആ അത് ശരി, എന്നാൽ ഇവിടെ ഞങ്ങളോടൊക്കെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് 20 കോടി തന്നു, ബാങ്കിൽ വിളിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, അല്ലല്ല, ഇത് ഞങ്ങളെന്തായാലും അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ഇത് കേസ് സ്ട്രോങ് ആക്കും, കൊച്ചുമകൻ്റെ കൂടെ മുത്തശ്ശനും കൂടെ പോയി കിടക്കട്ടെ ജയിലിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. കൊടുക്കണം, കേസ് കൊടുക്കണത് അങ്ങനെ വിട്ടാൽ പറ്റില്ല പറഞ്ഞിട്ട് അബിങ്ങനെ എന്താ സ്ക്രൂ കൊടുക്കുകയാണ് അനാമികയ്ക്ക്. ആ ശരി മോളെ, ഞാൻ എന്നാൽ വിളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ താഴെ ഭയങ്കര പുരിഞ്ഞ ചർച്ചയാണ്. അജയുണ്ട്, ജയനുണ്ട്, മറ്റേ ദേവയാനി ഇരിക്കുന്നുണ്ട്, ആദർശ്, നയന, മറ്റേ ഇതേപോലെ ജാനകി, എല്ലാവരും ഇരുന്ന് ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ പിന്നെ അവർക്ക് പൈസ കൊടുത്ത് ഈ ഇത് ഒഴിവാക്കിയല്ലോ, സാരമില്ല പോട്ടെ, ഇതിനിപ്പോൾ എത്ര പൈസ പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും മുത്തശ്ശൻ ഇങ്ങനൊരു ഇത് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നറിയും. അപ്പോൾ പറയും, അനിയനെ എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവൻ്റെ തലയിലൊരു പെണ്ണിനെ കെട്ടി വെച്ചതോട് കൂടിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വന്നതറിയാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് ജാനകിക്ക് അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും അനാമിക എന്താ പറയുക മാലാഖയാണ് ആ സ്ത്രീക്ക്. അവൾ അവളുടെ വീട്ടുകാരും ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഇവർ വിളിച്ച് പറഞ്ഞാലും ആ സ്ത്രീ അത് വിശ്വസിക്കുന്നില്ല. എന്തൊക്കെ വന്നാലും നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുവരില്ല, മകൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് അമ്മ. അപ്പോൾ അങ്ങനെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, പിന്നെ ആ നന്ദു ആയിരുന്നു അനിയുടെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് നോക്കുമ്പോൾ, വേണ്ട ചേട്ടാ അത് മാത്രം പറയണ്ട എന്ന് പറയുന്നുണ്ട്. അവൾ ഇങ്ങോട്ട് വരിക വേണ്ട, അതിന് എല്ലാവരും കൂടെ കച്ച കെട്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നൊക്കെ എനിക്കറിയാം ജാനകി പറയുന്നുണ്ട്. അപ്പോൾ നയനേനെ കൂടെ കുറ്റപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നയനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് അബിയുടെ വരവ്. അബി എന്നിട്ട് അറിയാം, നിങ്ങൾ വെറുതെ ഇതാക്കൊന്നും വേണ്ട, നമ്മളുടെ മുത്തശ്ശൻ ആൾ പുലിയാണെന്നൊക്കെ പറയും. അപ്പോൾ എന്താടാ കാര്യം എന്ന് നോക്കിയപ്പോൾ മുത്തശ്ശൻ അവർക്ക് 20 കോടിയൊന്നും കൊടുത്തിട്ടില്ല എത്രയെന്നറിയാം. പറയും, ആരത് പറഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ഞാൻ അറിഞ്ഞു, 20 കോടി കൊടുത്തില്ല, അതിന് പകരം അവളുടെ അച്ഛൻ്റെ മുഖത്തിട്ട് ഒരെണ്ണം കൊടുക്കുക മുത്തശ്ശൻ ചെയ്തിരുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവരൊക്കെ പാടെ അന്തം വിടുന്നത് കേട്ടോ. അവർ പൈസ കൊടുത്തിട്ടില്ലേക്കും, ഇല്ല പൈസ കൊടുത്തിട്ടില്ല, അച്ഛൻ മുത്തശ്ശൻ അവളുടെ അച്ഛന്റെ മുഖത്ത് അടിക്കുക ചെയ്തത് ആ നന്ദകുമാർ വക്കീലിന്റെ ഓഫീസിൽ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ ഇതെങ്ങനെയായിരുന്നു നോക്കുമ്പോൾ ഞാൻ അവളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തൃപ്തിയായില്ലേ എന്നൊക്കെ, കാരണം അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന പോലെ അതിനു വേണ്ടി വിളിച്ചതാണ്. അപ്പോഴാണ് അവൾ പറഞ്ഞത് പൈസ തന്നിട്ട് നിങ്ങൾ എന്നെ ഞങ്ങളെ കളിയാക്കണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവളാ പറഞ്ഞത് പൈസ കൊടുത്തിട്ടില്ല എന്നെ സംഭവങ്ങളൊക്കെ എന്നറിയണം. അപ്പോൾ ഇവർക്കൊക്കെ സമാധാനമാവും, ഇപ്പോഴാണ് ആശ്വാസമായത്. പക്ഷെ ഇവനപ്പം ഇങ്ങനെ പല്ല് കടിക്കുകയാണ്. ആരാ? അബി. കാരണം എന്തെങ്കിലും ഈ എന്താണ് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, മറ്റേ ആങ്ങളെ മരിച്ചിട്ടാണെങ്കിൽ നാത്തൂന്റെ കണ്ണീര് കാണണമെന്ന് പറഞ്ഞ പോലെ ഇവരെ കുടുംബം നശിച്ചാലും മറ്റുള്ളവർ സന്തോഷിക്കണം എന്നുള്ളതാണ്. ഇവർ അത്രയും വൃത്തികെട്ട സ്വഭാവമാണ് ഈ അബിയുടെയും അബിയുടെ അമ്മയുടെയും. അപ്പോൾ ഞാനൊരു ഇത് പറയണം, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ കുടുംബത്തുണ്ടെങ്കിൽ അപ്പം തന്നെ പുറത്തിട്ട് കളയാൻ നല്ലത്, ആ കുടുംബത്തിന് സമാധാനം കിട്ടും. അപ്പോൾ എന്താ പറയുക, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അബിയും അല്ല ആദർശും നയനയും കൂടെ എന്ത് ചെയ്യും, ഞങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ മുത്തശ്ശനോട് പറയും. അപ്പോൾ മുത്തശ്ശൻ വിവരങ്ങളൊക്കെ മുത്തശ്ശിയോട് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ലടോ, തന്നോട് ആദ്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ പറയും അല്ല ഇനി ഇതിന് മുകളിൽ പ്രശ്നം ഉണ്ടാവില്ല. എന്ത് പ്രശ്നം? പ്രശ്നം ഉണ്ടാവണം, അങ്ങനെ പ്രശ്നം ഉണ്ടാവട്ടെ. അപ്പോൾ പറയും അവൻ ചെയ്യണ എങ്ങനെ, അവൻ നന്ദകുമാറിനെക്കാട്ടിലും നല്ല വക്കീലിനെ കൊണ്ട് നമുക്ക് കേസ് വാദിക്കാടോ, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശം നയനയും കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ എന്താ ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ചോദിക്കും, അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ല മുത്തശ്ശൻ ഒന്നും കൊടുത്തില്ല അല്ലേ പൈസ എന്ന് പറയുമ്പോൾ അങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. പറയില്ല വിവരങ്ങളറിഞ്ഞു, പൈസയൊന്നും കൊടുത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ പിന്നെ ആൾ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അങ്ങനെ പോയിട്ട് ആദർശിന്റെയും നയനയുടെയും കൂടെ പോയിട്ട് ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ വട്ടളഞ്ഞ് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ബാക്കി ജലജി അബിയില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പറയും, നമ്മൾ പൈസ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, അത് അർഹരായവർക്ക് കൊടുക്കുന്നത് എനിക്കൊരു വിരോധമില്ല. ഇവൻ അർഹനല്ല, ഇവൻ കള്ളനാണ്, ഇവൻ ഇവന്റെ മകനും മകളും ഭാര്യയും ഒക്കെ കള്ളന്മാരാണ്. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഞാൻ 20 കോടി കൊണ്ടുപോയി കൊടുക്കണം, വെറുതെ കൊടുത്താൽ അവന്മാർക്ക് കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ അവർക്ക് കൊടുക്കരുതെന്ന്. അപ്പോൾ അളന്ന് കളഞ്ഞാലും ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ ആദർശ പറയുന്നുണ്ട്, അങ്ങനെ ആദ്യം ഞങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചു, മുത്തശ്ശൻ അങ്ങനെ ഈ ഇത്രയും കാശ് വെറുതെ കൊണ്ട് കളഞ്ഞ പോലെയല്ലോ എന്ന് വിചാരിച്ചു, ഇപ്പോഴാണ് സമാധാനമായതെന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരു ചൊല്ലുണ്ട്, അനന്തപുരിയിലൊരു പണമരം നട്ടിട്ടിരിക്കുകയാണ്, അതിങ്ങനെ പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ എപ്പോഴും പണം വീഴും എന്നൊക്കെയാണ് പറയുക. പക്ഷേ നമ്മളും കഷ്ടപ്പെട്ടിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്, നമ്മൾ സത്യസന്ധമായിട്ടുള്ള സ്വർണം മാത്രമേ കൊടുക്കുള്ളൂ, അതിന്റെ സത്യസന്ധമായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ധാരാളം പണമുണ്ട്. പക്ഷെ നമ്മൾ ആ പണം പാവപ്പെട്ടവർക്ക്, നമ്മളെ മുന്നിൽ വന്ന് കൈ നീട്ടുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അർഹരായ എല്ലാവരെയും നമ്മൾ സഹായിക്കുന്നുണ്ട്. പക്ഷെ അത് ഇരു ചെവി അറിയുന്നില്ല എന്ന് മാത്രം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഇതൊക്കെ എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ ഇതിന് നമ്മളൊരു പ്രശ്നം വേണ്ട, എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഇത് നേരിടും. ഞാൻ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അത് ആ നന്ദകുമാറിനെ രണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ പോയത്. പിന്നെ ആലോചിച്ച് അയാൾ അയാളുടെ ജോലിയല്ലേ ചെയ്യുന്നത് പറഞ്ഞിട്ട് ഞാനത് വിട്ടതാണ് എന്ന് പറയാണ്. അവന് ഈ 10 കോടി പോലെ ഇനി 20 കോടി വേണം, അവൻ ആരാ, അവൻ ഇത് വെച്ചിട്ട് മുതലുണ്ടാക്കാൻ നിൽക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് പിന്നെ എന്താണ്, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇത് ഞാൻ എന്തായാലും വെറുതെ വിടില്ല എന്ന് പറയണേ. അയാൾ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല അത്ര, ഇപ്പോൾ അബിയല്ലേ പറഞ്ഞത്. അപ്പോൾ പറയും, എന്തായാലും ഞാൻ അത് വിടില്ല, ഞാൻ അത് കേസിന് പോകുമെന്ന് പറയും. അപ്പോൾ അയാൾക്കൊരു പേടിയില്ല. അപ്പോൾ മുത്തശ്ശനും കൊച്ചുമകനും കൂടെ ഒന്നിച്ച് കിടക്കട്ടെ ജയിലിൽ, ഇനി അവർ പുറത്ത് കോംപ്രമൈസിന് വരികയാണെങ്കിൽ ഞാൻ 20 കോടിക്ക് വരെ 50 കോടിയാവും ചോദിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയും, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട, ഇപ്പോൾ വലിയ ആഗ്രഹങ്ങളും ഇതും പറഞ്ഞ് പോയിട്ട് ഇപ്പം എന്താണ്ടായി, ഒരു രൂപ പോലും കിട്ടിയില്ല, അടി മാത്രം മിച്ചം. എന്നെ അടിച്ചു, അച്ഛനെ അടിച്ചു, എന്നിട്ട് ഇപ്പം എന്താ അവർക്കുണ്ടായത്? അവർ പ്രഗത്ഭരായ അഡ്വക്കേറ്റിനെ വെക്കും. നന്ദകുമാർ നല്ല അഡ്വക്കേറ്റൊക്കെ തന്നെയാണ്, പക്ഷെ അതിനേക്കാളും വലിയ അഡ്വക്കേറ്റിനെയും കൊണ്ട് അവർ വെച്ച് വാദിക്കുക, അതൊക്കെ തന്നെ ഉണ്ടാവുകയെന്ന് പറയുമ്പോൾ എന്തൊക്കെയായാലും കോടതി കയറണ്ടേ. നന്ദകുമാറിന്റെ അവിടുത്തെ CCTVയിൽ അങ്ങേര് എന്നെ തല്ലുന്ന വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാവും കേസ് വാദിക്കുക. എന്തായാലും ഞാനത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അയാൾ വലിയ ആൾ കളിക്കണ്ട എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ അപ്പോഴും അവിടെ വീരവാദം മുഴക്കാണ് വേണു. 10 പൈസക്കാണെങ്കിൽ ഒരു ഗതിയില്ല, നക്കുപ്പിന് ഗതിയില്ല കേട്ടോ. എന്നാലും പറയണത് കൊമ്പത്തെ കാര്യങ്ങളാണ്. ഇവരുടെ ആനേനോട് മുട്ടാൻ പോയ ഉറുമ്പിന്റെ കഥ പറഞ്ഞ പോലെ ഒരു ഗതിയില്ലാത്ത ആൾക്കാരാണ് അനന്തപുരിക്കാരുമായിട്ട് മുട്ടാൻ ചെല്ലുന്നത്. അങ്ങനെ അവിടുന്ന് അത് ആ വീരവാദം മുഴക്കലാണ്. പിന്നെ മൂപ്പര് മറ്റേ മുത്തശ്ശൻ നേരെ ചെല്ലുന്നത് അനിയുടെ അടുത്തേക്ക്. അനി ഇങ്ങനെ ബാൽക്കണിയിൽ വിദൂരതയിലേക്ക് കണ്ണ് നട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവന്റെ എന്താ കവിതയും അവന്റെ കാമുകീനെയും ആലോചിച്ചിട്ട്. അപ്പോൾ ചെന്നിട്ട് അവന്റെ പുറത്തിട്ട് തട്ട് തട്ടിയിട്ട്, എന്താടാ നിന്റെ കാമുകി നിന്നെ ഫോണിൽ വിളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ അനീനോട്. അതിൽ അനിയൊന്ന് ഞെട്ടുന്നുണ്ട്. ഞെട്ടിയിട്ട് അനി മുഖത്തേക്ക് നോക്കുക, എന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ, അല്ല നിന്റെ കാമുകി എന്ന് പറഞ്ഞാൽ നന്ദുവാണ്, നന്ദുവിനെ വിളിച്ചൊന്നുമില്ലേ പറയുമ്പോൾ, ആ എന്താ മുത്തശ്ശൻ അങ്ങനെയൊക്കെ സംസാരിക്കണേ പറയുമ്പോൾ, എടാ ഇതൊക്കെ എനിക്ക് അറിയാടാ, ഞങ്ങൾക്കൊക്കെ നിന്റെ കാര്യങ്ങൾ അറിയാം, നിന്റെ പിന്നെ നീ നിന്റെ അടുത്ത് വന്ന തെറ്റല്ലേ, നിന്റെ കല്യാണത്തിന് മുന്നേ നന്ദുവിനെ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീ ആരോടെങ്കിലും പറഞ്ഞോ? നീ പറഞ്ഞില്ല, ഒരു പെണ്ണിനെ കൊടുന്ന് എല്ലാവരും കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അവൾക്ക് നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ സ്നേഹിക്കുന്ന പെണ്ണാന്നല്ലേ വിചാരിച്ചത്. ആ സ്ഥാനത്ത് നന്ദു ആണെങ്കിൽ ഞങ്ങൾ നിന്റെ കല്യാണം നടത്തി തരില്ലേ? ആ ഇനിയിപ്പോൾ എന്തായാലും ഇനി ഒന്നും നോക്കുന്നില്ല.
ഞാനും നിന്റെ മുത്തശ്ശിയും കൂടി നന്ദുവിനെ പോയി പെണ്ണ് ചോദിക്കാൻ പോവാന്ന് പറയും. അപ്പോൾ പറയേ, സത്യമാണോ മുത്തശ്ശ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ആകെ ത്രില്ലടിച്ച് നിൽക്കുക. പറയും, എന്തേ നിനക്ക് സംശയമുണ്ടോ? അവനെന്താ പറയാന്നറിയില്ല, എന്തായാലും പോയി ചോദിക്കട്ടെ. ഞങ്ങൾ പോയിട്ട് ഇതുവരെ അവർ കുട്ടിക്കളിയായിട്ടാവും കണ്ടിട്ടുണ്ടാവുക, കാരണവന്മാരാരും പോയില്ലല്ലോ അന്വേഷിക്കാൻ. ഇനി ഞാനും നിന്റെ മുത്തശ്ശിയും കൊണ്ട് ഇവിടെ ആരോടും പറയൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പോട്ടെ, ഗോവിന്ദന്റെ അഭിപ്രായം എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാടാ എന്നറിയാം. അപ്പോഴേക്കും അവളുടെ ഡിവോഴ്സിന്റെയൊക്കെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. അനാമികേനെ നിന്റെ തലേന്ന് എടുത്ത് കളഞ്ഞാൽ തന്നെ നീ രക്ഷപ്പെടുന്നു. പറയുമ്പോൾ അങ്ങനെ ചിരിക്കുക, പറയും നിന്റെ ചിരി ഈ വീട്ടിലെ ഒരു പൂക്കാലം വരും, എന്നാലൊരു വെളിച്ചം ഉണ്ടാക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ അനിയനോട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നീ സന്തോഷമായിട്ടിരുന്നോ, പ്രാർത്ഥിക്ക്. അതായത് ഗോവിന്ദന് തീരെ ഇഷ്ടമല്ല നന്ദുവിനെ ഇങ്ങോട്ട് തരുന്നത്, എങ്കിലും നീ ഒന്ന് പ്രാർത്ഥിച്ചേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ പോകുമ്പോൾ എടുത്ത വഴിക്ക് മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ തിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയും, മുത്തശ്ശ മുത്തശ്ശനാണ് എന്റെ മുത്തശ്ശൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ എന്താ ഇതുവരെ ഞാൻ നിന്റെ മുത്തശ്ശനായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല മുത്തശ്ശ അറിയും പോടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുള്ളി ഭയങ്കര ചിരിയായിട്ട് ഇങ്ങനെ പോവാണ്. ചെന്നിട്ട് പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എടോ താൻ ഒന്ന് റെഡി ആവുകയെന്ന് പറയും. അപ്പോൾ എങ്ങോട്ട് വയ്ക്കും, ഒരു പെണ്ണ് കാണാൻ പോവാൻ എന്ന് പറയുമ്പോൾ ആഹാ ഈ പ്രായത്തിൽ പെണ്ണ് കാണാൻ പോവുകയാണോ എന്ന് ചോദിക്കും മുത്തശ്ശി തമാശയായിട്ട്. അപ്പോൾ പറയും, താൻ എന്നെ ഈ പ്രായത്തിൽ ചിരിപ്പിക്കുകയാണല്ലോടോ. പറയും, എടോ എനിക്കല്ല, നമ്മുടെ അനിക്ക് വേണ്ടിയിട്ടാണ് ഒരു പെണ്ണ് കാണാൻ പോകാൻ പറയുമ്പോൾ അനിക്കോ? അപ്പോൾ അനാമിക അവളെയൊക്കെ നമുക്ക് ഡൈവേഴ്സ് ചെയ്യാം. അപ്പോൾ അനിക്കൊരു പെണ്ണ്, അപ്പോൾ അനിക്കൊരു പെണ്ണെന്ന് പറഞ്ഞാൽ അത് നന്ദുമോളാണോ ചോദിക്കും. അപ്പോൾ അറിയാതെ നന്ദുമോളേനെയാണോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ചോദിക്കും. ആ അതെ, നന്ദുവിന് വേണ്ടിയിട്ട് നമുക്ക് ഗോവിന്ദന്റെ അടുത്ത് അങ്ങനെ അടുത്ത് പോയി പെണ്ണ് ചോദിക്കാം. ഇവിടെ ഇപ്പോൾ ആരോട് കുട്ടികളോട് ആരോടും ഇപ്പോൾ പറയണ്ട, നമുക്ക് രണ്ടുപേർക്കും ആദ്യം പോവാം, കാരണന്മാരല്ലേ ഇതിനാദ്യം ഇറങ്ങിത്തിരിക്കണം, നമുക്ക് രണ്ടുപേർക്കും പോയിട്ടൊന്ന് ചോദിക്കാം, താനൊന്ന് റെഡി അറിയും. അപ്പോഴേക്കും മുത്തശ്ശി ആൾ ഭയങ്കര റെഡിയായി, ഇതായി, എനർജി കയറി മുത്തശ്ശിക്ക്. ഓ ഞാൻ തപ്പം റെഡിയാവാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, നമ്മളുടെ വേണുവിന്റെ വീട്ടിൽ വേണു പേപ്പർ വായിക്കുമ്പോൾ കാണാൻ പോലീസ് വരുന്നു. പോലീസിൽ നിന്ന് ചവിട്ടി ഇറങ്ങുന്നത് ആരായിരിക്കും? നന്ദന, നമ്മുടെ നന്ദു വരികയാണ് വേണുവിനെ അറസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ചെല്ലുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് വരുന്നു. അനാമിക വരുന്നുണ്ട്, രേവതി വരുന്നുണ്ട്. അപ്പോഴേക്കും വേണു എന്താ മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വണ്ടി കയറടോ എന്നറിയാണ്. അതെന്തിനാ എന്നോട് ഞാനെന്തിനാ വണ്ടി കയറണം ചോദിക്കും. അപ്പോൾ പറയും അത് ശരി, താൻ തന്റെ എല്ലാ ഇതും ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് മിണ്ടാതിരിക്കണോ, മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറുമെന്ന് പറയും. അപ്പോൾ പറയും അത് എന്താ അത് പക പോക്കുകയാണോ എന്ന് ചോദിക്കണ്ട അനാമികയുടെ അടുത്ത വഴിക്ക്. അപ്പോൾ പക പോക്കുക, നിനക്ക് ആദ്യം നിന്റെ അച്ഛനെ ഞാൻ കൊണ്ടുപോവട്ടെ, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ വന്ന് അറസ്റ്റ് ചെയ്യും. നീ കുറച്ച് ഇവിടെ ഡ്രഗ്സ് വിൽക്കുന്ന പയ്യന്മാരും തമ്മിൽ കുറച്ച് നിൻ്റെ കൂട്ടാളികൾ അവരാണെന്നുള്ളതൊക്കെ ഞാൻ വിവരം എനിക്ക് അറിയാം എന്നറിയാം. അപ്പോൾ അവളിങ്ങനെ ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പോൾ അവർ നിന്നെയും കൂടെ ഇട്ട് ഞാൻ പൂട്ടും, എന്നിട്ട് അടുത്ത ട്രിപ്പ് കൊണ്ടുവന്ന് നിന്നെ അവരുടെ കൂടെ തന്നെയായിരിക്കും, നിൻ്റെ മയക്കുമരുന്ന് വിൽക്കുന്ന ആളുകളായിട്ടാവും നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ അനാമിക പറയുക, പക പോക്കാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. വണ്ടി പോകരുത്, വണ്ടി കയറടോ പറയും. വണ്ടിയിൽ കയറാണ്ട് നിൽക്കുമ്പോൾ കോളറിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ നന്ദു. എന്തായാലും അവർ വേണു അത് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ വേണുവിനെ വണ്ടിയിൽ പിടിച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇവർക്കെതിരെയുള്ള കേസുകൾ അങ്ങനെ ഒന്നൊന്നായി അത് നന്ദു മുന്നേ പറയുന്നുണ്ട്. ഈ എന്താണ് ഇവരെ കൊണ്ട് ഇവർക്ക് കാശ് കടം കൊടുത്ത ആൾക്കാരെ കൊണ്ട് കേസ് ഫയൽ ചെയ്യിക്കണം, എന്നാലേ ഇവരെ പൂട്ടാൻ പറ്റുള്ളൂ. അത് നന്ദു ആദ്യം പ്ലാൻ ചെയ്തതാണ്, ഓരോന്നോരോന്നായിട്ട് ചെനക്കി ചെനക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് കാണാം ആരുടെ ഭാഗത്താണ് ജയം എന്നറിയില്ലല്ലോ. അവരുടെ അനന്തപുരിക്കാരുടെ പണവും നന്ദുവിൻ്റെ പവറും ഇതും കൂടെ വെച്ചിട്ടാവും ഇനി കളി കളിക്കാൻ പോണത്. നോക്കാം. എന്തായാലും നമ്മളുടെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകൾ ഉണ്ടാവും, പിന്നെ ശബ്ദത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ക്ഷമിക്കണം. കോൾഡ് നന്നായിട്ട് മാറിയിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank.